മാനത്തേക്കൊരു കിളിവാതിൽ ജ്യോതിശാസ്ത്ര പരമ്പരയുടെ ഭാഗമാണിത്. അതിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത് 35-ാം നക്ഷത്രഗണമാണ്. അതിൻ്റെ പേര് ലാറ്റിൻ ഭാഷയിൽ ഇക്യുലസ്, മലയാളത്തിൽ അശ്വമുഖം. വളരെ ചെറിയ ഒരു ഗണമാണിത്. വളരെ ചെറിയ എന്ന് പറഞ്ഞാൽ 88 ഗണങ്ങളിലും പെട്ട ഏറ്റവും ചെറിയ ഗണം. നമ്മളിതിനു മുൻപേ ദക്ഷിണ ഖഗോളത്തിലെ തെക്കൻ കുരിശ് എന്ന ഗണത്തെ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. ആ തെക്കൻ കുരിശാണ് ചെറിയ ഗണം എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതേക്കാൾ വളരെ ചെറിയ ഒരു ഗണമാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന ഇക്യുലസ് അല്ലെങ്കിൽ അശ്വമുഖം. അശ്വമുഖം എന്നാൽ കുതിരയുടെ മുഖമാണല്ലോ. അത്രയും ചെറിയ ഗണമായതുകൊണ്ട് ഈ ഗണത്തിനുള്ള ഒരു പ്രത്യേകത കണ്ടുപിടിക്കാൻ വളരെ പ്രയാസകരമാണ്. പക്ഷേ ആ പ്രയാസത്തെ ലഘൂകരിക്കുന്ന രീതിയിൽ ഇതിൻ്റെ തൊട്ടടുത്ത് വളരെ വലിയ മറ്റൊരു ഗണം കൂടിയുണ്ട്. അതിനുമുണ്ട് ഒരു അശ്വമുഖം. അതുകൊണ്ട് അടുത്തടുത്തായി രണ്ട് അശ്വമുഖങ്ങൾ ആകാശത്ത് കാണപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഏതാണ് ഇക്വുലസ് എന്ന് നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. അതാണ് ഈ ഗണത്തിന്റെ പ്രത്യേകത. ആ ഗണം ഖഗോള മധ്യരേഖയ്ക്ക് ഉത്തരഭാഗത്തുള്ള, അതേസമയം ക്രാന്തിവൃത്തത്തിൽ പെടാത്ത ഒരു ഗണമാണ്. അതിൻ്റെ പേര് പെഗസസ്. മലയാളത്തിൽ അതിന് പറയുന്നത് ഭാദ്രപഥ ചതുരം എന്നാണ്. ആ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അതിനകത്തൊരു ചതുരമുണ്ടെന്ന്. ചതുരം എന്നാൽ അറിയാമല്ലോ, നാല് ഭുജങ്ങളും നാല് കോണുകളുമുള്ള ഒരു രൂപം. അപ്പൊ ഈ ഗണം വളരെ വലിയൊരു ഗണമാണ്. അതിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗത്താണ് നമ്മുടെ ഈ അശ്വമുഖം ഉള്ളത്. പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ പെഗസസിന്റെ ഒരു സവിശേഷത, അതല്ലെങ്കിൽ ഭാദ്രപദ ചതുരത്തിന്റെ ഒരു സവിശേഷത, 27 ചാന്ദ്രദിനങ്ങൾ അല്ലെങ്കിൽ 27 നക്ഷത്രങ്ങൾ, അതായത് മേടം തുടങ്ങി മേടത്തിലെ അശ്വതി തുടങ്ങിയിട്ട് മീനത്തിലെ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളാണല്ലോ മലയാളത്തിൽ ഉള്ളത്. ആ 27 നക്ഷത്രങ്ങളിൽ ഈ ഗണത്തിൽ, അതായത് നമ്മുടെ പെഗസസിലെ ചതുരത്തിലെ കിഴക്ക് ഭാഗത്തുള്ള രണ്ട് ഗണങ്ങളും അത് 25-ാം നക്ഷത്രവും പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ട് നക്ഷത്രങ്ങൾ 26-ാം നക്ഷത്രവുമാണ്. പിന്നെ അവസാനമുള്ളത് രേവതിയാണ്. രേവതി കിടക്കുന്നത് മീനം രാശിയിലാണ്. അപ്പൊ പെഗസസിന്റെ പ്രത്യേകതകളാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. എന്തുകൊണ്ടെന്നാൽ ഇത് കാണാനായിട്ട് അല്ലെങ്കിൽ ഇക്വിലസിനെ തിരിച്ചറിയാനായിട്ട് വാനനിരീക്ഷണം നടത്തുന്ന സുഹൃത്തുക്കൾക്ക് വളരെ പെട്ടെന്ന് ഇക്വിലസിനെ കാണാൻ ആദ്യമായി പെഗസസിനെ കണ്ടാൽ മതി. അപ്പൊ 25-ാമത്തെ നക്ഷത്രം എന്നാൽ പൂരൂരുട്ടാതിയാണ് മലയാളത്തിൽ. അതായത് അതിന് സംസ്കൃതത്തിൽ പറയുന്നത് പൂർവ ആഷാഢം. പിന്നെ വരുന്നത് 26-ാമത്തെ നക്ഷത്രം ഉത്തരാഷാഢമാണ് സംസ്കൃതത്തിൽ, അതായത് ഉത്രട്ടാതി. അത് കഴിഞ്ഞാണല്ലോ രേവതി വരുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ കാണാനുള്ള ഒരു മാർഗമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇനി നമുക്ക് ഈ നക്ഷത്രത്തിനകത്തുള്ള മറ്റു വസ്തുക്കളെ ഒന്ന് പരിചയപ്പെടാം. വളരെ കുറച്ച് വസ്തുക്കൾ ഇതിനകത്തുള്ളൂ എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. കാരണം വളരെ ചെറിയ ഗണമാണ്, നാലേ നാല് നക്ഷത്രങ്ങൾ. പിന്നെ ഡീപ് സ്കൈ ഒബ്ജക്റ്റുകളാവട്ടെ അതിലും കുറവ്. അങ്ങനെ മൊത്തത്തിലെ ഒരു ചെറിയ ഗണത്തെയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. വളരെ മങ്ങിയ ഒരു ഉത്തര ഖഗോള നക്ഷത്ര ഗണമാണ് ലാറ്റിൻ ഭാഷയിൽ ഇക്വിലസ് എന്നും മലയാളത്തിൽ അശ്വമുഖം എന്നും അറിയപ്പെടുന്ന ഈ ഗണം. ടോളമിയുടെ 48 ഗണ നക്ഷത്ര പട്ടികയിലും പിന്നീട് IAUവിന്റെ 88 ഗണപ്പട്ടികയിലും ഈ ഗണം ഉൾപ്പെട്ടിട്ടുണ്ട്. 72 ചതുരശ്ര ഡിഗ്രി മാത്രം വലിപ്പമുള്ള ഈ ഗണം, ഇവിടെ വലതുവശത്തെ ചിത്രം നോക്കിയാൽ തന്നെ മനസ്സിലാവും. 72 ചതുരശ്ര ഡിഗ്രി മാത്രമാണ് ഇതിന്റെ വലിപ്പം, ഗണത്തിന്റെ വലിപ്പം. അങ്ങനെയുള്ള ഈ ഗണം അത് ഉത്തര ഖഗോളത്തിൽ, ഇതാണല്ലോ നമ്മുടെ ഖഗോള മധ്യരേഖ 0 ഡിഗ്രി. ഈ 0 ഡിഗ്രിയിൽ നിന്നും ഏതാണ്ട് 12-13 ഡിഗ്രി വരെയാണ് ഇയാളുടെ കിടപ്പ്. രേഖാംശത്തിലാകട്ടെ 21 മണിക്കൂർ മുതൽ ഏതാണ്ട് 21.5 മണിക്കൂർ, അതായത് 21.5 മണിക്കൂറിനകത്താണ് ഈ ഒരു ഗണത്തിന്റെ കിടപ്പ്.
ഈ ഗണം തെക്കൻ കുരിശി എന്ന ദക്ഷിണ ഖഗോള ഗണം കഴിഞ്ഞാൽ പിന്നത്തെ ഏറ്റവും ചെറിയ ഗണമാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഈ ഗണം 88 ഗണങ്ങളിലും ഏറ്റവും ചെറിയ ഗണമാണെന്നർത്ഥം. അപ്പൊ നമ്മൾ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പെഗസസ്, ഭാദ്രപഥ ചതുരം. ഇതിൽ നക്ഷത്രങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും എവിടെയാ അതിലെ ചതുരം. 1 2 പിന്നെ 3 4. ഈ 4 നക്ഷത്രങ്ങൾ ചേർന്നാൽ ഒരു ചതുരമായി. ഈ 4 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ 2 നക്ഷത്രങ്ങളും കൂടെ ചേർന്നാൽ നേരത്തെ പറഞ്ഞ പൂരുരുട്ടാതിയാണ്. അതായത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണെങ്കിൽ കിഴക്ക് ഭാഗത്തെ 2 നക്ഷത്രങ്ങൾ ചേർന്നാൽ പൂരുരുട്ടാതിയും പടിഞ്ഞാറ് ഭാഗത്തെ നക്ഷത്രങ്ങൾ ചേർന്നാൽ ഉത്രട്ടാതിയുമായി. അല്ലെങ്കിൽ പൂർവാഷാഢവും ഉത്തര ആഷാഢവും സംസ്കൃതത്തിൽ. ഈ ഗണത്തിന്റെ കിഴക്ക് ഭാഗത്താണ് നമ്മുടെ ഇക്യുലസ് അല്ലെങ്കിൽ അശ്വമുഖം. ഈ തവിട്ട് നിറത്ത് കാണുന്നതാണ് അശ്വമുഖം അല്ലെങ്കിൽ ഇക്യുലസ്. പെഗസസ് എന്ന ഭാദ്രപദ ചതുരം എന്ന ഗണത്തിന്മേൽ ഭാഗത്തായി ഈ അശ്വമുഖത്തെ കാണാം. കുതിരയുടെ മുഖം മാത്രമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ കണ്ടുപിടിക്കാൻ ഒരു പ്രയാസവുമില്ല. അവ ഒറ്റക്കായിരുന്നെങ്കിൽ പ്രയാസപ്പെടുമായിരുന്നു. നാലാം കാന്തിമാനത്തേക്കാൾ കൂടിയ ഒരു നക്ഷത്രം മാത്രമേ ഈ ഗണത്തിലുള്ളൂ. അത് ഏതാണെന്ന് പിന്നെ പറയാം. ഇപ്പോൾ നമുക്ക് ഈ നക്ഷത്രഗണത്തിലെ 4 നക്ഷത്രങ്ങളെ പരിചയപ്പെടാം. ഒന്ന് ഡെൽറ്റ ഇക്വുലി, അതൊരു ഇരട്ട നക്ഷത്രമാണ്. പരിക്രമണകാലം 5.7 വർഷമാണ്. ഇരട്ടയായതുകൊണ്ട് ഒന്ന് മറ്റൊന്നിനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അത് ചുറ്റുന്ന കാലമാണ് ഈ 5.7 വർഷം. അവ തമ്മിലുള്ള വിടവാണെങ്കിൽ 0.35 ആർക്ക് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. വളരെ ചെറിയ വിടവാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പരിക്രമണകാലമുള്ളത് നോക്കണം. അതിന് കാരണം ഈ നക്ഷത്രങ്ങൾ രണ്ടും കൂടെ ചേർന്ന് വളരെ വിദൂരത്തിലാണ്. രണ്ടാമത് ഗാമയാണ്. ഈ കാണുന്ന ഗാമ ഇക്വുലി, അത് ഒരു ചരനക്ഷത്രമാണ്. പ്രകാശം കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു ചരനക്ഷത്രം. 4.58-നും 4.77-നുമാണ് ഇതിന്റെ കാന്തിമാനത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. നിറം വെള്ളയാണ്. ദൂരം 115 പ്രകാശവർഷവും. പിന്നെ ഉള്ളത് ബീറ്റ ഇക്വുലിയാണ്. അതിവിടെ കാണാം. ഇതൊരു സാധാരണ മുഖ്യശ്രേണി നക്ഷത്രമാണ്. വെള്ള നിറത്തിൽ 289 പ്രകാശവർഷം അകലെയാണ്. കാന്തിമാനം 5.6.
പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഇതിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രകാശമുള്ള നക്ഷത്രം ആൽഫ ഇക്വിലി 3.9 കാന്തിമാനമാണ്. ദൂരം 186 പ്രകാശവർഷം. അതിൻ്റെ പേരുണ്ട് കെടാൽപ്പ. കെടാൽപ്പ. ഇനിയും ഏതാണ്ട് 21ഓളം അപ്രധാനമായ നക്ഷത്രങ്ങളുണ്ടെങ്കിലും അവയൊന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പ്രയാസകരമാണ്. അതുകൊണ്ട് അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അടുത്തത് വിദൂര വസ്തുക്കളാണ്. വിദൂര വസ്തുക്കളിൽ NGC 7015 എന്ന ഒരു GALAXY യാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇക്വുലസ് ഗണത്തിലെ ഒരു വർത്തുള GALAXY യാണ് NGC 7015. French ജ്യോതിശാസ്ത്രജ്ഞൻ എഡുവാർഡ് സ്റ്റീഫൻ 1718 ഈ GALAXY യെ കണ്ടെത്തിയത്. ഏതാണ്ട് 203 ദശലക്ഷം പ്രകാശവർഷം ദൂരത്തുള്ള ഈ GALAXY ക്ക് രണ്ടേ രണ്ട് ഭുജങ്ങളെ ഉള്ളൂ. പിന്നെ അടുത്തത് NGC 7040 എന്ന മറ്റൊരു വർത്തുള GALAXY യാണ്. അതാണ് ഇവിടെ വലതുവശത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. 1882 മാർക്ക് ഹാരിങ്ടൺ എന്ന ശാസ്ത്രജ്ഞനാണ് ഇതിനെ കണ്ടുപിടിച്ചത്. 42,600 പ്രകാശവർഷം വലിപ്പമുണ്ട് ഈ GALAXY. അതായത് ഇതിന്റെ ഡയമീറ്റർ 42,600 പ്രകാശവർഷമാണത്രേ. ഈ GALAXY 260 ദശലക്ഷം പ്രകാശവർഷം ദൂരത്താണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് 2.6 കോടി പ്രകാശവർഷം ദൂരത്താണെന്നർത്ഥം. അടുത്തത് നമുക്കിതിലെ ഈ പെഗസസ് അല്ലെങ്കിൽ നമ്മുടെ അശ്വമുഖം ഇക്വുലസിനെ പറ്റിയുള്ള ഗ്രീക്ക് പുരാണങ്ങൾ എന്ത് പറയുന്നു നോക്കാം. ഗ്രീക്ക് പുരാണങ്ങളിൽ ഇക്വുലസ് എന്ന അശ്വമുഖം പെഗസസ് എന്ന കുതിരയുടെ വേഗതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പെഗസസിന്റെ സഹോദരപുത്രൻ ഹോൾസെലീറസിനെ മെർക്കുറി എന്ന ഗ്രഹം കാസ്റ്റർ എന്ന നക്ഷത്രത്തിന് കൊടുത്തു. മറ്റൊരു കഥ, പോസിഡോൺ എന്ന ദൈവം അഥീന ദേവിയും തമ്മിലുള്ള ഒരു മത്സരത്തിനിടെ പോസിഡോൺ തന്റെ ശൂലം കൊണ്ട് ഇക്വുലസിനെ കുത്തി നക്ഷത്രലോകത്തേക്ക് പറഞ്ഞയച്ചു. അത് പെഗസസിന് മുൻപേ ഉദിക്കാൻ, അതായത് ആദ്യം കിഴക്ക് ഭാഗത്ത് പെഗസസ് അല്ല, പെഗസസിന് മുൻപേ ഇക്വുലസ് വരും, പിന്നീട് പെഗസസ് വരും, ഉദിക്കാൻ നിയോഗിക്കപ്പെട്ടു എന്നാണ് കഥ. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കിതിന്റെ ആകാശഭാഗത്ത് എവിടെയാണ് ഈ ഗണങ്ങൾ ഉള്ളതെന്ന് കൂടെ നോക്കിയിട്ട് ഇന്നത്തെ ഈ പരിപാടി അവസാനിപ്പിക്കാം. എല്ലാവരും കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമസ്കാരം. നമ്മളിന്നിവിടെ ബാക്കി കാര്യം കാണിക്കുകയാണ്. അതായത് നേരത്തെ പറഞ്ഞു, നമ്മുടെ സ്റ്റെല്ലേറിയം എന്ന സോഫ്റ്റ്വെയറിൽ യഥാർത്ഥ ആകാശത്തിൽ ഈ രണ്ട് ഗണങ്ങളും, അതായത് നമ്മുടെ ഇക്വുലസ് എന്ന ഗണം, അതിനെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന പെഗസസ് എന്ന ഗണവും എവിടെയാണ് ഉദിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് അതിനു വേണ്ടിയാണ് ഈ സോഫ്റ്റ്വെയറിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് കാണിച്ചു തരുന്നത്. കിഴക്ക് ഭാഗം, ഇത് കിഴക്ക് ഭാഗമാണ് ആകാശത്തിന്റെ. കിഴക്ക് ഭാഗത്ത് ഏതാണ്ട് ജൂലൈ മാസത്തിൽ എല്ലാ വർഷവും ഏതാണ്ട് 8 മണിക്ക് ഈ രണ്ട് ഗണങ്ങളും കിഴക്ക് ഭാഗത്ത് ആകാശത്ത് ഉദിച്ചു വരും. ആദ്യം വരുന്നത് ഇക്വലസ് ആയിരിക്കും, നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെയാണ് പെഗസസ് ഉദിച്ചു വരിക. ഇക്വലസാണ് ഇവിടെ കാണുന്ന കുതിരമുഖം അല്ലെങ്കിൽ അശ്വമുഖം. അതേതാണ്ട് 9 മണിയാവുമ്പോഴേക്കും അത് ഏതാണ്ടൊരു 25-30 ഡിഗ്രി ഉയരത്തിൽ ആകാശത്തിന്റെ എത്തിച്ചേർന്നിരിക്കും. അപ്പോൾ എളുപ്പത്തിൽ കാണാൻ ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. നമുക്ക് ഈ നേരത്തെ പറഞ്ഞ പെഗസസിന്റെ ഒരു കാര്യം നമുക്ക് കാണണമെങ്കിൽ നമുക്കത് പെഗസസിനെ മുഴുവൻ കാണാം. ഇതാണ് പെഗസസ്. പെഗസസ് എന്ന നക്ഷത്രഗണത്തിന്റെ 4 നക്ഷത്രങ്ങളെ പറ്റി പറഞ്ഞു നോക്കുന്നുണ്ടാവുമല്ലോ. അവയിൽ രണ്ടെണ്ണം കിഴക്ക് ഭാഗത്തുള്ള ഇവ രണ്ടുമാണ്, അൽഫ ബീറ്റ. പിന്നെ ഉള്ളത് പടിഞ്ഞാറ് ഭാഗത്തുള്ള രണ്ടെണ്ണമാണ്. ഈ കിഴക്ക് ഭാഗത്തുള്ള രണ്ട് നക്ഷത്രങ്ങൾക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് പൂർവാഷാഢം അല്ലെങ്കിൽ പൂരുരുട്ടാതി എന്ന പേര്. അതായത് ചാന്ദ്രഗണത്തിലെ യഥാർത്ഥത്തിൽ 25ഉം 26ഉം നക്ഷത്രങ്ങൾ, 27 വരുന്നത് ഇവിടെ മീനം രാശിയിലാണ്, രേവതി. നമ്മളിവിടെ പൂരുരുട്ടാതിയാണ് ഈ കാണുന്നത്. രണ്ടെണ്ണം ചേർന്നാൽ പൂരുരുട്ടാതി. ഇവിടെ പടിഞ്ഞാറ് ഭാഗത്തെ ഈ രണ്ട് നക്ഷത്രങ്ങൾ ചേർന്നാൽ അത് ഉത്രട്ടാതിയായി മാറും, അല്ലെങ്കിൽ ഉത്തര ആഷാഢവുമാണ്. ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഈ ഗണം ചാന്ദ്രമാസത്തിലെ നക്ഷത്രങ്ങളെ മാത്രമേ ഈ ഗണത്തിലുള്ള കണക്കിലെടുക്കുന്നുള്ളൂ. ഈ ഗണം യഥാർത്ഥത്തിൽ നമ്മുടെ ക്രാന്തിവൃത്തത്തിലോ രാശിചക്രത്തിലോ വരുന്നില്ല. നേരത്തെ ഇതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് ക്രാന്തിവൃത്തത്തിൽ വരുന്ന 12 രാശികളാണല്ലോ മേടം മുതൽ മീനം വരെയുള്ള രാശികൾ. അവയിൽ തന്നെയുള്ള നക്ഷത്രങ്ങളാണല്ലോ 27 നക്ഷത്രങ്ങൾ. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദ്യം ഉദിച്ചു വരാം, ക്രാന്തിവൃത്തത്തിൽ ഇല്ലാത്ത ഒരു രാശിയാണല്ലോ പെഗസസ്. അതെ, അതിലെ നക്ഷത്രങ്ങളെ തന്നെയാണ് പരിഗണിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, പണ്ട് കാലത്ത് ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഒന്നുമല്ല നിശ്ചയിച്ചിരുന്നത് ഓർമ്മ വേണം. അക്കാലത്ത് ആകാശത്തിന്റെ ഡിഗ്രി കണ്ടുപിടിക്കലൊക്കെ വെറും വിരലുകൾ ഉപയോഗിച്ചുള്ള പ്രയോഗമാണ്. ഇന്നത്തെ പോലെ ഉപകരണങ്ങളൊന്നുമില്ല.
അപ്പൊ സ്വാഭാവികമായിട്ടും ക്രാന്തിവൃത്തത്തിന് പുറത്തുള്ള ഗണത്തെ കൂടെ പരിഗണിച്ച് അതിൽ വരുന്ന നക്ഷത്രങ്ങളെ കൂടെയും ആ കാലത്ത് പരിഗണിച്ചിരുന്നു എന്ന കാര്യം ഓർക്കണം. ഇതൊന്നും അത്രയൊന്നും കൃത്യത്തിലായിരുന്നില്ല. പണ്ടത്തെ ആളുകൾ കണ്ണുകൾ കൊണ്ട് നോക്കിക്കണ്ട് വിരലുകൾ കൊണ്ട് അളന്നെടുത്ത ഡിഗ്രി വെച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെന്ന് ഓർമ്മ വേണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പണ്ടത്തെ ആളുകൾ കൃത്യതയൊന്നുമില്ലാതെ ചെയ്ത കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് നമ്മുടെ ആളുകൾ ഇപ്പൊ പുതിയ കാലത്തിലെ അന്ധവിശ്വാസം കൊണ്ടുപിടിച്ച് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഇപ്പോഴും വിശ്വസിക്കുന്നതൊക്കെ പഴയ ആളുകളൊക്കെ വളരെ കൃത്യമായിരുന്നു എന്നാണ്. ഒരു കൃത്യതയും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒരു കൊട്ടക്കണക്ക് എങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് ഓർമ്മിച്ചോളണം. അതുമാത്രം പറയാനാണ് ഞാൻ ഇത് കാണിച്ചു തന്നത്. ഇതിന് നേരെ കിഴക്ക് ഭാഗത്തായിട്ടാണ് നമ്മുടെ ഇക്യുലസ് ഉദിച്ചുയർന്നിരിക്കുന്നത്. ആ ഇക്യുലസിന്റെ മുഖമാണ് ഇവിടെ. നമ്മൾ ഇക്യുലസിന്റെ നക്ഷത്രങ്ങളൊക്കെ നമ്മൾ നേരത്തെ പണ്ട് പഠിച്ചതാണ്. 4 നക്ഷത്രങ്ങൾ. അതിൽ ഇതാണ് കിടാൽപ്പ, ആൽഫ ഇക്യുലസ്, രണ്ടാമത്തത് ഗാമ ഇക്യുലസ്, മൂന്നാമത്തത് ഡെൽറ്റ ഇക്യുലസ്, നാലാമത്തത് ബീറ്റ ഇക്യുലസ്. ബാക്കിയൊക്കെ ചെറിയ നക്ഷത്രങ്ങളാണ്. ഒക്കെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കൃത്യമായി കാണാൻ തന്നെ കഴിയില്ല. അപ്പൊ ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.